ഹലോ ഗായ്സ്, നമ്മളടുത്ത് ഓടിക്കും. ഇന്നത്തെ ഓടി എന്താ വീണ്ടും ഒരു കാറാണ് ഗൈസ്. സാധനം കണ്ടോ, പൊളി ലംബോർഗിനി മാതിരി തന്നെയാണ്. കണ്ടോ മുന്നേ കണ്ടോ, നല്ല സാധനം കണ്ടോ, എന്താണ് അതിന്റെ വീടൊക്കെ കണ്ടോ, പുള്ളി സാധനം. ബാഗിലൊക്കെ ലയിച്ചെത്തിയ സാധനമൊക്കെ അടിപൊളിയാണ് ഗൈസ്. ഗോയ്സ് എങ്ങാണ്ട് ഇതാണ് പൊളി. നമുക്ക് ഈ വണ്ടിയുടെ വർക്കിംഗ് എങ്ങനെയൊക്കെയാണ്, അതൊക്കെ എങ്ങനെയാവും, അതൊക്കെ നമുക്കൊന്ന് കാണാം ഗൈസ്. നിങ്ങൾ റെഡി, 1 2 3. ഇനി നമുക്കിത് റിമോട്ടിലൊന്ന് ചെയ്ത് നോക്കാം. കണ്ടോ, റിമോട്ട് പൊളിക്കാൻ കേസ് കണ്ടോ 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 ഇതുണ്ടോ, ഇതാണ് അതിന്റെ റിമോട്ട് കേസ്. കണ്ടോ കണ്ടോ, കാറിനെ കൺട്രോൾ ചെയ്യാനൊക്കെ റിമോട്ട് കൊണ്ടും പറ്റും.
ഇന്നത്തെ ഓരോ സ്ഥലത്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ടാറ്റാ, ബൈ ബൈ.